നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് അല്പം ലോകകാര്യമാകാം. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ മറ്റൊരു രാജ്യം തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ പാർപ്പിക്കുന്നു, വിചാരണ ചെയ്യുന്നു. അങ്ങനെ ദൂരെ എവിടെയുള്ള ആ രാജ്യത്ത് എന്ത് നടന്നാലും എനിക്കെന്ത് പറ്റാനാ, ഇങ്ങ് ഇന്ത്യയിൽ പാർക്കുന്ന നമ്മളെ ഇതൊക്കെ എങ്ങനെ ബാധിക്കാനാണ് എന്നാണ് നമ്മളിൽ പലരുടെയും ചിന്ത. എന്നാൽ അതങ്ങനെ തന്നെയാണോ ആ സംഭവം? നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ ഈ കൊച്ചു കേരളത്തിൽ പാർക്കുന്ന നമ്മുടെ ജീവിതത്തെ എങ്ങനെയെങ്കിലും ഈ സംഭവം ബാധിക്കാനിടയുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത്തരം ലോക സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ലോക രാഷ്ട്രീയത്തെ ഞെട്ടിച്ചൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വെനസ്വേലയിൽ നിന്ന് പുറത്തു വരുന്നത്. ഒരു പരമാധികാര രാജ്യത്തിന്റെ പ്രസിഡന്റിനെ മറ്റൊരു രാജ്യം സൈനിക നീക്കത്തിലൂടെ തട്ടിക്കൊണ്ടുപോവുക. കേൾക്കുമ്പോൾ ഒരു സിനിമയിലെ കഥ പോലെ തോന്നുമെങ്കിലും 2026 ജനുവരി 3-ന് വെനസ്വേലയിൽ സംഭവിച്ചത് അതാണ്. അമേരിക്കൻ സൈന്യം വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യയെയും പിടികൂടി ന്യൂയോർക്കിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. എന്താണ് ഈ പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണം? അമേരിക്കയ്ക്ക് ഇതിനുള്ള അധികാരമുണ്ടോ? ഇത് ലോകത്തെ എങ്ങനെ ബാധിക്കും? നമുക്ക് വിശദമായി പരിശോധിക്കാം. 2026 ജനുവരി 3 പുലർച്ചെ 2 മണി. വെനസ്വേലയുടെ തലസ്ഥാനമായ കാരക്കാസ് സ്ഫോടന ശബ്ദങ്ങളാൽ നടുങ്ങി. ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ് എന്ന പേരിട്ട ഈ ദൗത്യത്തിൽ അമേരിക്കയുടെ എലൈറ്റ് സൈനിക വിഭാഗമായ ഡെൽറ്റ ഫോഴ്സ് ആണ് പങ്കെടുത്തത്. പ്രസിഡന്റ് മഡുറോ താമസിച്ചിരുന്ന സൈനിക സമുച്ചയം ആക്രമിച്ച സൈന്യം അദ്ദേഹത്തെയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും പിടികൂടി വിമാനമാർഗം അമേരിക്കയിലേക്ക് കയ്യോടെ കൊണ്ടുപോയി. ഈ ഏറ്റുമുട്ടലിൽ വെനസ്വേലയുടെയും ക്യൂബയുടെയും നിരവധി സൈനികരാണ് കൊല്ലപ്പെട്ടത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതിനെ വിശേഷിപ്പിച്ചത് ഒരു മികച്ച ഓപ്പറേഷൻ എന്നാണ്. എന്തിനാണ് അമേരിക്ക ഇങ്ങനെയൊരു സാഹസത്തിന് മുതിർന്നത്? ഇതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തേത് ലഹരി മരുന്ന് കടത്താണ്. മഡൂറോ ഒരു രാജ്യാന്തര മയക്കുമരുന്ന് മാഫിയയുടെ തലവനാണെന്നും ടൺ കണക്കിന് കൊക്കൈൻ അമേരിക്കയിലേക്ക് കടത്തുന്നു എന്നുമാണ് അമേരിക്കൻ കോടതിയിലെ കുറ്റപത്രം പറയുന്നത്. കാർട്ടൽ ഓഫ് the sons എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സംഘം അമേരിക്കൻ സമൂഹത്തെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അമേരിക്കയുടെ ആരോപണം. രണ്ടാമത്തേത് ജനാധിപത്യം അട്ടിമറിച്ചു എന്നതാണ്. 2024-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മഡൂറോ തോറ്റുവെന്നും എന്നാൽ അധികാരം ഉപയോഗിച്ച് ഫലം അട്ടിമറിച്ചുവെന്നുമാണ് പ്രതിപക്ഷവും അമേരിക്കയും ഒരുപോലെ ഇരുന്ന് ആരോപിക്കുന്നത്. വോട്ട് രേഖപ്പെടുത്തിയ രസീതുകൾ പരിശോധിച്ചപ്പോൾ പ്രതിപക്ഷ സ്ഥാനാർത്ഥി എഡ്മുണ്ടോ ഗോൺസാലസ് ആണ് ജയിച്ചതെന്ന് ലോകം അംഗീകരിച്ചിരുന്നു. അതിനാൽ മഡുറോയെ ഒരു നിയമവിരുദ്ധ ഭരണാധികാരിയായാണ് അമേരിക്ക ഇപ്പോൾ കാണുന്നത്. എന്നാൽ ഇതിനുമൊക്കെ അപ്പുറത്ത് മറ്റൊരു വലിയ കാരണമുണ്ട്. അതാണ് കറുത്ത സ്വർണം അഥവാ എണ്ണ. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് വെനസ്വേല.
മഡുറോയുടെ ഭരണത്തിന് കീഴിൽ അവിടുത്തെ എണ്ണ ഉൽപ്പാദനം കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. വെനസ്വേലയിലെ എണ്ണ സമ്പത്ത് നിയന്ത്രിക്കുക എന്ന ലക്ഷ്യം തനിക്കുണ്ടെന്ന് ട്രംപ് പരസ്യമായി മുൻപ് സമ്മതിച്ചിട്ടുണ്ട്. അമേരിക്കൻ കമ്പനികൾ അവിടെ എണ്ണ ഖനനം നടത്തിയാൽ ലോക വിപണിയിൽ എണ്ണവില കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് അവർ കണക്കുകൂട്ടുന്നത്. ഈ നടപടിയെ ലോകം എങ്ങനെയാണ് കാണുന്നത്? അമേരിക്കയുടെ ഈ നീക്കം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് റഷ്യയും ചൈനയും ഐക്യരാഷ്ട്രസഭയും ഒരേ സ്വരത്തിലാണ് പറയുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ അടുത്ത സുഹൃത്തായിരുന്നു മഡുറോ. റഷ്യ ഇതിനോടകം തന്നെ തങ്ങളുടെ ഒരു അന്തർവാഹിനിയെ ആ മേഖലയിലേക്ക് അയച്ച് അമേരിക്കയ്ക്ക് വേണ്ട മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ബ്രസീൽ, മെക്സിക്കോ തുടങ്ങിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും ഇതിൽ വലിയ ആശങ്കയാണ് പ്രകടിപ്പിച്ചത്. വീഡിയോയുടെ ആരംഭത്തിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഇനി ഒരു ഉത്തരം പറയാം. ഈ വിഷയങ്ങളൊക്കെ നമ്മളെ, ഇന്ത്യയെ, ഈ കൊച്ചു കേരളത്തെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്? ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ മാറ്റം നിർണായകമാണ്. വെനസ്വേലയിലെ എണ്ണപ്പാടങ്ങളിൽ ഇന്ത്യയുടെ ONGC കോടിക്കണക്കിന് രൂപയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ഉപരോധങ്ങൾ കാരണം ഏകദേശം $1 ബില്യൺ കുടിശ്ശിക ഇന്ത്യക്ക് അവിടെ നിന്ന് കിട്ടാനുണ്ട്. അവിടെ സമാധാനം തിരിച്ചു വരികയും ഉപരോധങ്ങൾ മാറുകയും ചെയ്താൽ ഇന്ത്യക്ക് ആ പണം തിരികെ കിട്ടാനും വില കുറഞ്ഞ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാനും സാധിക്കും. നിലവിൽ മഡുറോയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഡെൽസി റോഡ്രിഗസ് ആണ് വെനസ്വേലയുടെ താൽക്കാലികമായ പ്രസിഡന്റ്. അവർ അമേരിക്കയുമായി സഹകരിക്കാൻ തയ്യാറാണെന്നാണ് സൂചന കൊടുത്തിരിക്കുന്നത്. എങ്കിലും തെരുവോരങ്ങളിൽ മഡുറോ അനുകൂലികളായ സായുധ സംഘങ്ങൾ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. താൻ നിരപരാധിയാണെന്നും അമേരിക്ക തന്നെ തട്ടിക്കൊണ്ടുപോയതാണെന്നുമാണ് ന്യൂയോർക്ക് കോടതിയിൽ മഡുറോ വാദിച്ചത്. ചുരുക്കത്തിൽ വെനസ്വേലയുടെ ഭാവി ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണ്. മഡുറോയുടെ പതനം ആ രാജ്യത്തിന് ജനാധിപത്യം തിരികെ നൽകുമോ അതോ അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഭരണകൂടം അവിടെ വരുമോ എന്ന് കണ്ടറിയണം. എണ്ണയ്ക്ക് വേണ്ടിയുള്ള വൻശക്തികളുടെ ഈ കളിയിൽ സാധാരണക്കാരായ വെനസ്വേലൻ ജനതയുടെ ജീവിതമാണ് സത്യത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന നിലയിലാണ് ഇന്നത്തെ ലോകത്തിന്റെ ക്രമം. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ലോകത്തെ തന്നെ തള്ളിവിടാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാവുന്നതല്ല. ഇതെല്ലാം തന്നെ വലിയ ആശങ്കയുളവാക്കുന്ന വിഷയങ്ങളാണ്. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പ്രധാന വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.